Good morning all. എല്ലാവരും എത്തിയോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഇന്ന് നമ്മൾ 70-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ BEAT LDC വളരെ വിജയകരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊക്കെ നല്ലപോലെ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ന് റിവിഷൻ ഡേ ആണ് അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ച ടോപ്പിക്കുകൾ ഇന്ന് റിവിഷൻ ചെയ്യുകയാണ്. അപ്പം എല്ലാവരും റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചത്, അതുപോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണ്, ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇന്ന് നിങ്ങൾ 61 മുതൽ 69 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് റിവിഷൻ ചെയ്യേണ്ടത്. ഇതിനു മുമ്പായിട്ട് ഡേ 1 തൊട്ട് പഠിച്ചത് എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എന്ന്. എന്നിട്ട് അങ്ങനെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഓടിച്ച് വായിച്ച് നോക്കുക. ഓക്കെ, അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെയാണ്, അതായത് 61 മുതൽ 69 വരെ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം. ഇപ്പോൾ ജിയോഗ്രഫിയിൽ നിന്ന്, കേരള ജിയോഗ്രഫിയിൽ നിന്ന് നമ്മൾ ധാതുക്കളും വ്യവസായവുമാണ് പഠിച്ചത്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളും, അതിനകത്ത് എനിക്ക് തോന്നുന്നു മണിപ്പൂർ വരെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി സംസ്ഥാനങ്ങൾ നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ പഠിക്കാം. ഓക്കെ, then അടുത്തത് ഹിസ്റ്ററിയാണ്. കേരള ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ കേരളത്തിൻ്റെ ദേശീയ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ഈ രണ്ട് ടോപ്പിക്കാണ് കഴിഞ്ഞ 9 ദിവസങ്ങളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും നിങ്ങൾ പഠിച്ച് തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മൾ കെമിസ്ട്രിയിൽ നിന്ന് രാസപ്രവർത്തനങ്ങൾ, ലായനി, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ, ആസിഡ്, ആൽക്കലി, അതുപോലെ തന്നെ ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം നിത്യജീവിതത്തിൽ, ഈ 5 ചാപ്റ്റേഴ്സാണ് കെമിസ്ട്രിയിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷിൽ നിന്ന് റിപ്പോർട്ടഡ് സ്പീച്ചും degrees of comparison, if clause, ഈ 3 ചാപ്റ്റേഴ്സ്. മാത്സിൽ നിന്ന് നമ്മൾ ഒരു ചാപ്റ്ററാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, അംശബന്ധവും അനുപാതവും. അതുകൊണ്ട് തന്നെ ആ ചാപ്റ്റർ നല്ല തറവായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. കറണ്ട് അഫെയറും ഒരു ചാപ്റ്ററേ ഉണ്ടായിരുന്നുള്ളൂ, 2023 ജൂലൈയിലെ. ഓക്കെ, അടുത്ത SCERT കെമിസ്ട്രിയിലെ SCERT ചാപ്റ്റേഴ്സാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അലോഹങ്ങൾ, കാർബണിൻ്റെ ലോകം, പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും, വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും, അതുപോലെ തന്നെ ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും, ലോഹനിർമ്മാണം, അലോഹ സംയുക്തങ്ങൾ, ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും, ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ. 9 ചാപ്റ്റേഴ്സേ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നുള്ളൂ കെമിസ്ട്രിയിൽ നിന്ന്. ഈ 9 ചാപ്റ്റേഴ്സും നിങ്ങൾ നല്ലപോലെ വായിച്ച് പഠിച്ച് ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണിന്ന് കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അറിയാത്തവരുണ്ടെങ്കിൽ എവിടെയാണ് തെറ്റിപ്പോയതെന്ന് കണ്ടുപിടിച്ച് ആ ചാപ്റ്റർ ഒന്നും കൂടി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൈനിങ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option A Jharkhand, option B Rajasthan, option C Keralam, option D Madhya Pradesh. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ബ്രീഫിങ്ങിൽ തരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എക്സാമിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ബ്രീഫിങ്ങിൽ തന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ആദ്യ മൾട്ടി മോഡൽ ലോജിസ്റ്റിക് പാർക്ക് നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻസ് നോക്കാം. Option A Andhra Pradesh, option B Assam, option C Bihar, option D Himachal Pradesh. Correct answer comment ചെയ്യുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പാലിയം സത്യാഗ്രഹത്തിന്റെ വേദി നിലവിൽ ഏത് ജില്ലയിലാണ്? Options: option A Thrissur, option B Kottayam, option C Ernakulam, option D Kolkata. അടുത്ത ക്വസ്റ്റ്യൻ, യുദ്ധവിരുദ്ധ ജാഥയുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ശരിയായവയാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തത്, ആനന്ദ ഷേണായിയുടെ നേതൃത്വത്തിലാണ് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്. രണ്ടാമത്തത്, ഒന്നാം ലോകയുദ്ധകാലത്ത് മാരാരിക്കുളം എന്ന സ്ഥലത്തു നിന്ന് കുളത്തൂർ കാവിലേക്കാണ് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്. മൂന്നാമത്തെ പ്രസ്താവന, സമാധാനം ലോകത്തിന് സമാധാനം എന്നതായിരുന്നു ജാഥയുടെ മുദ്രാവാക്യം. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D 1 2 3.
Okay, നമ്മൾ തെറ്റല്ലാത്ത പ്രസ്താവനയാണ് കണ്ടുപിടിക്കേണ്ടത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാസപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. 1. ഒരാറ്റത്തിൻ്റെ രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള കഴിവാണ് സംയോജകത. 2. ഒരു രാസപ്രവർത്തനത്തിന് വിധേയമാകാതെ രാസപ്രവർത്തനത്തിൻ്റെ വേഗതയെ നിർണ്ണയിക്കുന്ന രാസവസ്തുക്കൾ ഉൾപ്രേരകങ്ങൾ അഥവാ രാസത്വരകങ്ങൾ എന്നറിയപ്പെടുന്നു. 3. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകമാണ് വനേഡിയം പെന്റോക്സൈഡ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 1 3, option C 2 3, option D ഇവയെല്ലാം.
അടുത്ത question, Tom asked the stranger, where did you go? The sentence can be reported as Tom asked the stranger dash. Okay, ബാക്കി എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പറയാം. Option A, where he has gone. Option B, where he had gone. Option C, where he went. Option D, where do you go. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Shakespeare is dash than any other poet. Option A great, option B the greatest, option C greater, option D greatest. നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
മണലും സിമന്റും 4:1 എന്ന അംശബന്ധത്തിൽ ചേർത്ത് കോൺക്രീറ്റ് ഉണ്ടാക്കണം. 40 ചാക്ക് സിമന്റിന് എത്ര ചാക്ക് മണൽ ചേർക്കണം? ഇതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Option A 10, option B 200, option C 160, option D 100. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സഹകരണ സൈനിക സ്കൂൾ നിലവിൽ വരുന്ന സംസ്ഥാനം? ഓപ്ഷൻസ് നോക്കാം. Option A Gujarat, option B Andhra Pradesh, option C Maharashtra, option D Assam.
Okay, last question ആണ്. അപ്പോൾ ഈ ഒരു 9 ദിവസത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10ാമത്തെ ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ പാഠഭാഗങ്ങളൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ക്വസ്റ്റ്യൻ വായിക്കാം. ആറ്റം ഘടനയെ സംബന്ധിച്ച് ആധുനിക സിദ്ധാന്ത പ്രകാരം ശരിയായ പ്രസ്താവനകൾ ഏവ? 1, ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ ത്രിമാന മേഖലയിലാണ് സഞ്ചരിക്കുന്നത്. 2, പ്രധാന ഊർജ്ജ നിലയിൽ തന്നെ ഉപ ഊർജ്ജ നിലങ്ങൾ കാണപ്പെടുന്നു. 3, ഇലക്ട്രോണുകൾ കാണപ്പെടുവാൻ സാധ്യത കൂടിയ മേഖലകളെ ഓർബിറ്റലുകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D 1 2 3. Okay, അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കിൽ നിന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എല്ലാവരും ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ഇന്ന് പെൻഡിങ് വെച്ച ടോപ്പിക്സ് ഒക്കെ നിങ്ങൾ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. നാളെ നമ്മൾ പുതിയ ഭാഗമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ പെൻഡിങ് വെക്കാണ്ട് മാക്സിമം അന്നന്ന് തരുന്ന ടോപ്പിക്ക് അന്നന്ന് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
Thank you.